നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല ദൈവത്തിൻ്റെ സാന്നിധ്യം. Praise the Lord. ഒരു നിമിഷം ഒന്ന് കണ്ണുകളടച്ചേ. നമുക്കൊരു ദൈവത്തിൻ്റെ സാന്നിധ്യം ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവന് മനസ്സലിവ് തോന്നി അവൻ നമ്മുടെ നടുവിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഹൃദയമൊന്ന് തകർന്ന്, കർത്താവേ, നീ എൻ്റെ സമീപത്ത് നിൽക്കുന്നത് ഞാൻ തിരിച്ചറിയപ്പെടുന്നു എന്നുള്ളൊരു ആ ശബ്ദത്തോടെ അവനോടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾക്ക് അവിടുത്തെ സ്നേഹത്തിൻ്റെ ആഴമോ നീളമോ ഉയരമോ വീതിയോ ഒന്നും അളക്കാൻ സാധിക്കത്തില്ല. ഞങ്ങൾക്കൊന്ന് മാത്രം അറിയാം, ഇന്ന് പകൽക്കാലം ഞങ്ങളെ തന്നെ ഒന്ന് കാണുവാൻ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ ഒരിക്കൽ കൂടൊന്ന് തുറക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഇടയാക്കണമേ. ദൈവമേ, അവിടുത്തെ വചനം ഇന്ന് പകൽക്കാലം ഞങ്ങളോട് ഇടപെടുമ്പോൾ അത് ഞങ്ങളുടെ ആത്മാവിനെയും പ്രാണനെയും സന്ധിമജ്ജകളെയും തുളച്ചു ചെല്ലുവാൻ തക്കവണ്ണം ജീവനുള്ള വചനമായത് വെളിപ്പെടട്ടെ കർത്താവേ. ഞങ്ങളിൽ ആരും ഉപേക്ഷയായിട്ട് ഇരിക്കാതെ ദൈവത്തിൻ്റെ വചനം അതിശ്രദ്ധയോടെ കേട്ടിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അടിയൻ അവിടുത്തെ ഒരു ഉപകരണം മാത്രമാണ്. അടിയൻ്റെ അധരത്തോടെ ദൈവം സംസാരിക്കണം. അവിടുത്തെ ജനത്തെ ദൈവം സ്നേഹിക്കുന്നു. അവിടുത്തെ ജനത്തോട് ദൈവം ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭയെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ, ആമേൻ. ഹല്ലേലൂയ. നമുക്കൊരു വാക്യം വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം നമുക്കെടുക്കാം. അതിൻ്റെ ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ആ കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിനൊരു മലയിൽ ചെന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു. ഞാനിതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങളോട് സംസാരിച്ചതാ. കർത്താവ് വീണ്ടും വളരെ ആഴമായിട്ട് ഇതിൽ കൂടെ എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാലത്ത് എന്ന് പറയുമ്പം ബൈബിളിനകത്ത് പല സ്ഥലങ്ങളിലും ആ കാലത്ത്, ഈ സമയത്ത് അന്ന് പ്രത്യേകം പ്രത്യേകം കാലഘട്ടങ്ങളെയും സമയങ്ങളെയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ യേശു ആ കാലത്ത് പ്രാർത്ഥിക്കേണ്ടതിനൊരു മലയിൽ പോയെന്ന് പറയുമ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ പിൻപിൽ അവനോട് ശത്രുതയുള്ള ഒരു കൂട്ടം ജനം എഴുന്നേറ്റു. പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിന് വിരോധമായി പ്രവർത്തിക്കുവാൻ തുടങ്ങിയപ്പോൾ അവന് മനസ്സിലായി, ഇനി ഏകദേശം ചില മാസങ്ങൾ കൂടെ കഴിയുമ്പോൾ തൻ്റെ പ്രാണൻ വിട്ട് താൻ പിതാവിനോട് ചേരണം. Praise the Lord. അങ്ങനെയെങ്കിൽ അതിനു മുൻപ് താൻ വന്ന ദൗത്യം നിറവേറ്റണം. അതിനുവേണ്ടി അവൻ മലയിൽ കയറി പ്രാർത്ഥിച്ചു. അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തു, പന്ത്രണ്ട് പേരെ. അനേക ശിഷ്യന്മാർ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അവൻ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുമ്പോൾ ദൈവരാജ്യം എന്നുള്ളൊരു ദർശനം അവരുടെ അകത്തവൻ പകർന്നു കൊടുത്തു.
സഭ പണിയപ്പെടുന്നത് അനേക ഉപദേശങ്ങളിലാണെന്ന് നാം വിചാരിക്കരുത്. സഭ പണിയപ്പെടുന്നത് വ്യക്തികളുടെ ഇഷ്ടങ്ങളിലാണെന്ന് നാം വിചാരിക്കരുത്. സഭ പണിയപ്പെടുന്നത് ദൈവിക വെളിപ്പാടുകൾക്കകത്താണ്. ഇന്ന് പകൽക്കാലം എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു? മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശിമോൻ പത്രോസ്, ഹല്ലേലൂയ, എന്തുവാ പറയുന്നതെന്നറിയാമോ? നീ ജീവനുള്ള ദൈവത്തിൻ്റെ ദൈവത്തെ ഒരു മനുഷ്യൻ അറിയാൻ ആഗ്രഹിച്ചാൽ, ദൈവത്തെ ഒരു മനുഷ്യൻ മുഖാമുഖം കണ്ടു കഴിഞ്ഞാൽ അത് ദൈവമാണെന്ന് അവന് മനസ്സിലാകണമെങ്കിൽ അവൻ്റെ ഹൃദയത്തിൻ്റെ ദൃഷ്ടി പ്രകാശിക്കണം. അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് തിരിച്ചറിയപ്പെടണമെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ ദൃഷ്ടി ഒന്ന് പ്രകാശിക്കപ്പെടണം. Praise the Lord. അപ്പോൾ വെളിപ്പാടെന്ന് പറയുന്നത് ആത്മാവിൻ്റെ തലത്തിൽ പിതാവ് നമുക്ക് വെളിപ്പെടുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് തുറന്നു കിട്ടത്തുള്ളൂ. പത്രോസ് പറയുക, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. നമ്മളിത് പറയുമ്പോൾ വളരെ നിസ്സാരവൽക്കരിച്ച് കാണും. കാരണം യഹൂദന്മാർ ജീവിച്ചിരുന്നത് മോശയ്ക്ക് കൊടുത്ത ന്യായപ്രമാണ പ്രകാരമാണ്. അവർ ആരാധിക്കുന്ന ദൈവം യഹോവയായ ദൈവമാണ്. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുതെന്ന് പറയുമ്പോൾ മുപ്പത് വർഷക്കാലം ഒരു അത്ഭുതവും ചെയ്യാതെ ഒരു തച്ചൻ്റെ ഭവനത്തിൽ ഒരു തച്ചനായി വളർത്തപ്പെട്ട യേശു കർത്താവ് മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അവനെ കണ്ട് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പറയണമെങ്കിൽ പിതാവിനല്ലാതെ വെളിപ്പെടുത്താൻ പറ്റത്തില്ല. Praise the Lord. എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു? ഇന്ന് സഭയുടെ ദർശനം മാറ്റപ്പെടണം. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ സഭയിലൊരു മാറ്റം വരണമെന്നാണ്. ഞാൻ ഈ സഭയിൽ വന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞു, ചില ദിവസങ്ങളിൽ നിങ്ങളുടെ കൂടെ നിൽക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞെന്ന്. എനിക്കറിയത്തില്ല എത്ര നാൾ, ഹല്ലേലൂയ, ദൈവം പറയുന്നത് പോലെ ദൈവം എന്നോട് എന്ത് പറയുന്നോ അത് നിങ്ങളോട് പറയുവാനുള്ള ഒരു ഉപകരണം മാത്രമാണ് ഞാൻ. Praise the Lord. ദൈവത്തിൻ്റെ വചനം ഏറ്റെടുക്കുമ്പോൾ ദൈവത്തിൻ്റെ സഭയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരയറ്റുന്നു? Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സ്വാതന്ത്ര്യമില്ലെങ്കിൽ ദൈവത്തിൻ്റെ സഭ പണിയപ്പെടത്തില്ല. നാം ഓരോ പ്രോഗ്രാമുമായിട്ട് മുമ്പോട്ട് പോകും. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് ചലിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സ്വാതന്ത്ര്യം കൊടുക്കണം. എത്ര പേർ സ്തോത്രം കരയറ്റുന്നു? ഹല്ലേലൂയ. ഞാൻ പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ്. ദൈവം എന്നെ ഏൽപ്പിച്ച ദൂതുകൾ ഞാൻ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട്, കർത്താവേ, നീ എന്നോട് പറയുന്നതല്ലാതൊരു കാര്യം ഞാൻ പറയത്തില്ല. നീ എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ അത് മറച്ചു വെക്കത്തില്ല.
ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങൾ ഓർക്കരുത്, ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഉറങ്ങിയിട്ട്. Praise the Lord. ഇന്നലെ രാത്രി എനിക്ക് വേണം സുഖമായിട്ട് കിടന്നുറങ്ങി എൻ്റെ ഒരു പഴയ പ്രസംഗം, ഇഷ്ടംപോലെ പ്രസംഗമുള്ള ഒരു പ്രസംഗം എടുത്തുകൊണ്ടൊന്ന് പ്രസംഗിക്കാമായിരുന്നു. പക്ഷേ ഞാൻ ഇന്നലെ ഉറങ്ങാതെ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തന്ന ദൂത ഇന്ന് പകൽക്കാലം നിങ്ങളോട് ഇടപെടുന്നത്. Praise the Lord. അപ്പോൾ സഭയുടെ പണിയിൽ തുടർന്ന് ദൈവം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് പൗലോസിനെ ആയിരുന്നു, അല്ലേ? പൗലോസിനെ കുറിച്ച് നമ്മൾ എഫേസ്യ ലേഖനമൊക്കെ പഠിക്കുമ്പോൾ വളരെ ആഴമായിട്ട് നമുക്ക് കാണുവാൻ പറ്റും. പൗലോസ് എന്ന് പറഞ്ഞ വ്യക്തി ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് യേശുവുമായിട്ടൊരു എൻകൗണ്ടർ ഉണ്ടാകുമ്പോൾ, കൂട്ടിമുട്ടൽ ഉണ്ടാകുമ്പോൾ, അന്ന് വരെ ഉണ്ടായിരുന്ന അവൻ്റെ ദൈവിക ദർശനം മാറ്റപ്പെടുകയാണ്. Praise the Lord. അവൻ ന്യായപ്രമാണപ്രകാരം പരീശനായിരുന്നു, അവൻ അനന്യനായിരുന്നു, അവൻ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കുറ്റവും പറയുവാൻ പറ്റാത്ത രീതിയിൽ അവൻ ദൈവത്തിന് വേണ്ടി നിന്നവനായിരുന്നു. എന്നാൽ ഒരു നിമിഷം കൊണ്ട് അവൻ ദൈവവുമായിട്ടൊന്ന് കണ്ടുമുട്ടിയപ്പോൾ അവൻ്റെ സ്വഭാവത്തിന് മാറ്റം വരികയാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദൈവത്തെ കണ്ടവരാരും ജീവിച്ചിരുന്നിട്ടില്ലെന്ന്. എന്ന് പറഞ്ഞാൽ അതൊരു ആക്ഷരിക മരണത്തെക്കുറിച്ചല്ല പറയുന്നത്. ഒരുവൻ ദൈവവുമായിട്ട് മുഖാമുഖം കണ്ടു കഴിഞ്ഞാൽ അവൻ ആദ്യം കാണുന്നത് അവൻ്റെ ജീവിതമാണ്. ഞാൻ ദൈവവുമായിട്ട് ആദ്യം കാണുമ്പോൾ കർത്താവെ, എൻ്റെ ജീവിതം, ഞാനൊരു പാപിയാണെന്നുള്ള ചിന്തയാണ് എനിക്ക് ഉൾപ്പെടുന്നത്. പത്രോസിന്റെ പടകിൽ കയറി യേശു കർത്താവ് പടക് അല്പം നീക്കണമെന്ന് പറഞ്ഞ് സുവിശേഷം പറഞ്ഞതിന് ശേഷം, ജനത്തോട് പറഞ്ഞതിന് ശേഷം അവൻ പത്രോസിനോട് വല വീശാൻ പറയുകയാ. വല വീശിയ പത്രോസിന്റെ പടകിൽ മത്സ്യത്തെ കണ്ടുകൊണ്ട് പത്രോസ് കടലിൽ ചാടിയിട്ട് പറയുക, കർത്താവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യൻ, എന്നെ വിട്ടു പോകണം. ഹല്ലേലൂയ. യേശു മലയിൽ കയറി പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ പ്രാർത്ഥന ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കാം, കർത്താവേ, ഇന്നലെ വരെ എന്നെ അറിയപ്പെട്ടത് ഒരു തച്ചനായിട്ടാ, ഇന്നലെ വരെ എന്നെ അറിയപ്പെട്ടത് ഒരു മറിയയുടെ മകനായിട്ടാ, ഇന്നലെ വരെ എൻ്റെ പിതാവായി അറിയപ്പെട്ടത് ഒരു ജോസഫിനെയാ. എന്നാൽ നിന്നെ ഒന്ന് വെളിപ്പെടുത്തി കൊടുക്കുവാൻ തക്കവണ്ണം എൻ്റെ മേൽ അവിടുത്തെ ആത്മാവിനെ ഒന്ന് പകർന്ന്, ചിലരുടെ മേൽ അതൊന്ന് പകർന്നു കൊടുക്കുവാനുള്ള കൃപ ഞാൻ ചോദിക്കുന്നെന്നായിരിക്കാം ഒരുപക്ഷെ യേശു പ്രാർത്ഥിച്ചത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും അവൻ്റെ മക്കളായി നിൽക്കുമ്പോൾ എത്ര പേർ പറയും, കർത്താവേ, നിന്റെ കൃപ എൻ്റെ മേലൊന്ന് പകരപ്പെടണമേ എന്ന്. Praise the Lord. വീണ്ടും നമുക്ക് താഴോട്ട് പോകാം. അടുത്ത വാക്യം വായിക്കാം. നമുക്ക് ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം പത്താം വാക്യം വളരെ വേഗം ഒന്ന് വായിക്കാം. ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം പത്താം വാക്യം. എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു.
മറ്റൊരുത്തൻ മീതെ പണിയുന്നു.
ആ
താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തനും നോക്കിക്കൊള്ളട്ടെ.
ഇനി ശ്രദ്ധിക്കണം, ഇതൊരു സഭയുടെ പണിയെക്കുറിച്ചാണ് പറയുന്നത്. പൗലോസ് എന്തോ പറയുന്നത്? എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു. എവിടെയാ അവൻ അടിസ്ഥാനമിടുന്നത്? ക്രിസ്തുവിലാണ് അടിസ്ഥാനമിട്ടിരിക്കുന്നത്. പത്രോസിനോട് യേശു പറയുന്നു, എന്തോ പറയുന്നത്? പത്രോസ്, നീ നീ പാറയാകുന്നു എന്ന് വെച്ചാൽ ക്രിസ്തുവാകുന്ന പാറയുടെ കൂടെ ചേർത്ത് പണിയപ്പെടുന്ന ഒരു പാറക്കല്ലാകുന്നു എന്നതിൻ്റെ അർത്ഥം. ശ്രദ്ധിക്കണമേ, ഈ വായിച്ച വാക്യത്തിൻ്റെ ആഴമായ അർത്ഥം അറിയണമെങ്കിൽ ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം പതിനാറാം വാക്യത്തിലേക്ക് കടന്നു പോകണം. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ശ്രദ്ധിക്കണം, ഈ വാക്യം വളരെ ഇമ്പോർട്ടൻ്റാണ്, ഇതൊരു മർമ്മമാണ്. കാരണം അപ്പോസ്തലന്മാരുടെ അടുക്കൽ പോയി ദൈവത്തിൻ്റെ വിളിയെക്കുറിച്ച് പറയുന്നതിനപ്പുറത്ത്, മാംസ രക്തങ്ങളോട് അനുവാദം ചോദിക്കുന്നതിനപ്പുറത്ത് അവൻ ദൈവത്തെ കണ്ടപ്പോൾ അവനുമായിട്ട് ബന്ധിക്കപ്പെട്ടു. സ്തോത്രം. ഇന്ന് പകൽക്കാലം നാം ഇവിടെ ആയിരിക്കുമ്പോൾ എത്ര പേർ അവനുമായിട്ടൊന്ന് ബന്ധിക്കപ്പെട്ടു? നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്നവരല്ലേ, നമ്മൾ കാളകളെ ഉഴുന്നത് കണ്ടിട്ടുണ്ടല്ലേ? അതിൻ്റെ കലപ്പ അതിൻ്റെ കഴുത്തിൽ വെക്കുമ്പോൾ രണ്ട് കാളയും ഒരുപോലെ ആയിരിക്കത്തില്ല. ഒരു കാള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും. പുതിയൊരു കാളയെ കൊണ്ട് വെക്കുമ്പോൾ ആ കലപ്പ രണ്ടുപേരുടെയും കഴുത്തത്ത് വെച്ച് കഴിയുമ്പോൾ ആ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാള പോകുന്നിടത്തേക്ക് തന്നെ വേണം സാധാരണപ്പെട്ട കാളയും കടന്നു പോകാൻ. എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരയറ്റുന്നു? അതുപോലെ ക്രിസ്തുവുമായിട്ട് നാം ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ക്രിസ്തു എങ്ങോട്ട് പോകുന്നു അതിനനുസരിച്ച് വേണം നാമും ചലിക്കപ്പെടുവാൻ. ക്രിസ്തു എന്താഗ്രഹിക്കുന്നോ അതുപോലെ ആയിരിക്കണം നമ്മുടെ ഹൃദയം. Praise the Lord. കർത്താവിന് അവൻ്റെ സഭയെക്കുറിച്ച് എരിവുണ്ട്. നമുക്കറിയാം, യേശു ഭൂമിയിലായിരുന്നപ്പോൾ വചനം പറയുന്നു, നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുന്നു. Praise the Lord. അപ്പോൾ ആലയം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയാറാം അധ്യായം പത്തൊമ്പതാം വാക്യം വരുമ്പോൾ ഇങ്ങനെയാ പറയുന്നത്.
അതുകൊണ്ട് അഗ്രിപ്പ രാജാവേ, ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിക്കാതെ ആദ്യം ദമസ്കോസിലും യെരുശലേമിലും യെഹൂദ്യ ദേശത്തെങ്ങുമുള്ളവരോടും പിന്നെ ജാതികളോടും മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് മാനസാന്തരത്തിന് യോഗ്യമായ പ്രവർത്തികൾ ചെയ്യണമെന്ന് പ്രസംഗിച്ചു.
ആ ആ ശ്രദ്ധിക്കണം. കൈകളും കാലുകളും ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അവൻ രാജാവിനോട് പറയുകയാ, ഞാനൊരു പരീശനായിരുന്നു, അല്ലെങ്കിൽ ഞാനൊരു യഹൂദനായിരുന്നു. അവന് ദൈവജനത്തിന് വേണ്ടി പ്രവർത്തിച്ച കാര്യങ്ങളും എല്ലാം പറഞ്ഞു വന്നിട്ട് ഇത് പറയുമ്പോൾ അഗ്രിപ്പ രാജാവ് തിരിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, പൗലോസേ, നീ എന്നെ നിർബന്ധിക്കുക. എന്തിനാ എന്തിനാ നിർബന്ധിക്കുന്നേ? ആ വാക്യങ്ങൾ നിങ്ങൾക്ക് അറിയത്തില്ലേ? യേശുവിനെ കുറിച്ചുള്ള സുവിശേഷമാ പൗലോസ് പറയുന്നത് അല്ലേ? ഇത് കേൾക്കപ്പെട്ട അഗ്രിപ്പ രാജാവിന്റെ ഹൃദയത്തിൽ അത് സ്പർശിച്ചു. അപ്പോൾ പൗലോസ് പറയുകയാ, ഈ ചങ്ങല ഒഴിച്ച് നിങ്ങളെല്ലാവരും ആരായിരിക്കണം? എന്നെ പോലായിരിക്കണം. പൗലോസ് പറയുകയാ, എൻ്റെ കൈകളിലും കാലുകളിലും കിടക്കുന്ന ഈ ചങ്ങല ഒഴിച്ച് നിങ്ങളെല്ലാവരും ഞാൻ എങ്ങനെ ക്രിസ്തുവിനോട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നോ അതുപോലെ നിങ്ങൾ ബന്ധിക്കപ്പെടണം. കാരണം കയ്യിലും കാലിലും കിടക്കുന്ന ചങ്ങലയല്ല അവൻ്റെ ബന്ധനം. അവന്റെ ബന്ധനം ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ ആ ബന്ധനത്തിന് അപ്പുറത്ത് വേറൊരു ബന്ധനവും അവനെ തൊടുവാൻ സാധിച്ചില്ല. ആമേൻ. യേശുവിന്റെ മരണ പുനരുത്ഥാനം മനസ്സിലാക്കിയ പൗലോസിന് മുമ്പിൽ മരണം കാണുമ്പോഴും അതിനപ്പുറത്ത് വ്യാപരിച്ചത് ക്രിസ്തുവിന്റെ ജീവനാ. ഹല്ലേലൂയ. ക്രിസ്തുവിനെ കുറിച്ചുള്ളൊരു പരിജ്ഞാനപൂർത്തി ഇന്ന് പകൽക്കാലം പ്രാപിക്കുവാൻ എത്ര പേർ തയ്യാറാ? പൗലോസിന് ലഭിച്ചത് ഈ വെളിപ്പാടാ അല്ലേ? പത്രോസിനും ഇതേ വെളിപ്പാടാ ലഭിച്ചത്. അങ്ങനെയെങ്കിൽ ദൈവത്തെ കണ്ടുമുട്ടിയ എല്ലാവർക്കും ലഭിച്ച വെളിപ്പാട് എന്തുവാ? ദൈവത്തെ കാണുമ്പോൾ തന്നെ അവരവരെ കുറിച്ചുള്ളൊരു വെളിപ്പാടും കൂടെ ലഭിക്കുക. ആമേൻ. മോശ പർവ്വതത്തിൽ കയറിയപ്പോൾ മുൾപ്പടർപ്പ് കത്തുന്നത് കണ്ടു. കത്തുന്ന മുൾപ്പടർപ്പിന്റെ മുമ്പിൽ വന്ന ദൈവം അവനോട് ഇടപെട്ട് കഴിഞ്ഞപ്പോൾ ഇന്നലെ വരെ അവൻ ആരായിരുന്നോ അതെല്ലാം അവിടെ ഉടഞ്ഞു വീഴുകയാ. Praise the Lord. അവന്റെ വ്യക്തിത്വം അവിടെ നശിക്കുകയാ. കാരണം അവൻ ജ്ഞാനമുള്ളവനാ, മിസ്രയീമിലെ സകല ജ്ഞാനത്തിലും വളർന്നവനാ. എന്നാൽ ദൈവം ആരാണെന്ന് വാസ്തവമായി കണ്ടെത്തിയപ്പോൾ അവൻ പറയുക, കർത്താവേ, ഞാൻ ഒന്നുമില്ല, ഞാൻ വിക്കനാ, ഞാൻ തടിച്ച നാവുള്ളവനാ, ഈ ജനത്തെ വിടുവിക്കുവാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത് ഈ ദർശനമാ. നമുക്കാർക്കും ദൈവം ദൈവത്തെ കൂടാതെ ഒന്നും ചെയ്തെടുക്കാൻ പറ്റത്തില്ല. നമുക്കാർക്കും ദൈവത്തിന്റെ മുമ്പിൽ ദൈവം പറയുന്നത് അനുസരിക്കാതെ നിൽക്കാൻ പറ്റത്തില്ല. എൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കകത്ത് എൻ്റെ ദൈവത്തിന്റെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല. മറ്റുള്ളവരുടെ ആലോചന പ്രകാരം എനിക്ക് ദർശനങ്ങളെ മാറ്റിപ്പണിയാൻ പറ്റത്തില്ല. മറ്റുള്ളവർ പറയുന്നത് കേട്ടുകൊണ്ട് എനിക്ക് സഭ നടത്താൻ പറ്റത്തില്ല. Praise the Lord. എൻ്റെ ജീവിതത്തിനകത്ത് ദൈവവുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്, വില കൊടുത്ത ഒരുവനുണ്ട്. അവൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നാം ഓരോരുത്തരും ദൈവത്തിന് വേണ്ടി വിലയുള്ളവരായിത്തീരും. ആമേൻ. ഞാനീ പറയുന്ന ദൂതുകൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നിത്യതയ്ക്കകത്ത് നിങ്ങൾക്ക് വിലയുണ്ട്. ഇവിടെ കിട്ടുന്ന വിലയ്ക്കപ്പുറത്ത് ഹല്ലേലൂയ, ഒരു പക്ഷേ ഹല്ലേലൂയ നമ്മളെല്ലാ ദിവസവും ഒന്നും പ്രസംഗിച്ചെന്ന് വരത്തില്ല, നമ്മളെല്ലാ ദിവസവും ഒന്ന് സ്തോത്രം പറഞ്ഞെന്ന് വരത്തില്ല. പക്ഷേ ആയിരിക്കുന്ന സമയം ക്രിസ്തുവിന് വേണ്ടി വില കൊടുത്ത് നിന്ന് കഴിഞ്ഞാൽ അവൻ നമുക്കൊരു വിലയിടും. അതിനപ്പുറത്ത് ഈ ലോകം വിലയിടത്തില്ല. ഈ ലോകത്തിൻ്റെ വിലയല്ല നമുക്ക് വേണ്ടത്, ക്രിസ്തുവിൽ കൂടെയുള്ള അവൻ്റെ രക്തത്താലുള്ള വിലയാണ് നമുക്ക് വേണ്ടത്. ദൈവത്തെക്കുറിച്ചുള്ള ഒരു വെളിപ്പാട് നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ അത് പ്രാഥമികമായി നമ്മളെ എന്തിലേക്കാണ് നടത്തുന്നത്?
അതിനെക്കുറിച്ച് മോശയോട് ദൈവം തന്നെ പറയുന്നത് ഇങ്ങനെയാ, ഒരു മനുഷ്യനും എന്നെ കണ്ടിട്ട് ജീവനോടെ ഇരുന്നിട്ടില്ല. നമ്മളത് മുമ്പേ പറഞ്ഞല്ലേ, പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ അത് പറയുന്നത്. വീണ്ടും താഴോട്ട് വരുമ്പോൾ ദൈവത്തെ കണ്ട ഭക്തന്മാർ ആരും ജീവിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമ്മൾ ഇന്നലെ വരെ ആയിരുന്ന ഒരു ബഥേലായിരിക്കല്ലിത്. പറ്റുമോ? ഇതൊരു എൽ ബഥേലായി തീരണം. ഇവിടെ പുൾപിറ്റിൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണം. ഇവിടെ ഇരിക്കുന്ന ജനം ദൈവത്തിൻ്റെ ശബ്ദം തിരിച്ചറിയണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അടുത്തിരിക്കുന്ന വ്യക്തികളെ തൊടുമ്പോൾ അവരുടെ വേദനകൾ മാറിപ്പോകണം. പാപികളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മാനസാന്തരം ഉണ്ടാകണം. ഹല്ലേലൂയ. നമ്മുടെ തോന്നുന്നതൊക്കെ ചെയ്തിട്ട് ഞായറാഴ്ച സഭയിൽ വന്നിട്ട് ദൈവം നല്ലവനെന്ന് പറഞ്ഞാൽ അവൻ നമ്മുടെ അടുത്ത് വരുത്തില്ല. ഓരോ ദിവസവും അവൻ്റെ കൂടെ നടന്ന് അവൻ ആരാണെന്നുള്ള വെളിപ്പാടിനകത്ത് പണിയപ്പെടുമ്പോൾ അവനിൽ ചേർത്ത് പണിയപ്പെടുന്നതാ ദൈവത്തിൻ്റെ സഭ. ഉസിയാവ് മരിക്കേണ്ടി വന്നു യെശയ്യാവിന് ദൈവത്തെ കാണാൻ. അന്ന് വരെ അവൻ മറ്റുള്ളവരോട് പ്രവചിച്ചത് നിങ്ങൾക്കയ്യോ കഷ്ടമെന്നാ. എന്നാൽ ഉസിയാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിരിക്കുന്ന അവൻ കണ്ടു. അപ്പോൾ അവൻ പറയുകയാ, അയ്യോ എനിക്ക് കഷ്ടം. എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു? ക്രിസ്തുവിനെ കൂടാതെ ഒരു പരിജ്ഞാന പൂർത്തിയില്ല. ക്രിസ്തുവിനെ കൂടാതെ ഒരു സഭയില്ല. ക്രിസ്തുവിൻ്റെ ഇഷ്ടമില്ലാതെ ഒരു യാത്രയില്ല. ഇന്ന് പകൽക്കാലം ഓരോ പുറപ്പാടിൻ്റെ നടുവിലും നമ്മൾ ഇന്ന് പകലിൽ സങ്കീർത്തനത്തിൽ കേട്ടതുപോലെ അവർ മെരീബ വെള്ളത്തിങ്കൽ കലഹിച്ചു. ഹല്ലേലൂയ. അവർ വാഗ്ദത്ത നാട്ടിൽ കടന്നില്ല. അവൻ്റെ ക്രോധത്തിൽ അവർ പട്ടുപോയി. പഴയ നിയമത്തിലെ ദൈവത്തിനും പുതിയ നിയമത്തിലെ ദൈവത്തിനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പഴയ നിയമത്തിൽ കൊല ചെയ്യരുതെന്ന് പറയുമ്പോൾ പുതിയ നിയമത്തിൽ നിന്റെ സഹോദരനോട് നീ നിസ്സാര എന്ന് പറഞ്ഞാൽ നീ കൊലപാതകത്തിന് യോഗ്യനാന്നാ പറയുന്നത്. സഭ ആത്മീക വർധനവ് വരുത്തുന്നതാ. ഒരുത്തൻ ഒരുത്തനെ എൻകറേജ് ചെയ്യുമ്പോൾ ആത്മാവിൽ സഭ പണിയപ്പെടുകയാ. നസ്രയത്തിലെ യേശു ദൈവപുത്രൻ എന്നതായിരുന്നു അന്ന് പത്രോസിന്റെയും പൗലോസിന്റെയും ദർശനം. യഹൂദന് വിശ്വസിക്കാൻ പറ്റത്തില്ല. തച്ചനായിരുന്ന ഒരുത്തൻ ദൈവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? പക്ഷെ ഇന്ന് നമുക്കറിയാം, നമ്മൾ കേട്ടു, നസ്രയത്തിൽ ഒരു യേശു ഉണ്ടായിരുന്നു. അവൻ തച്ചനായിരുന്നെങ്കിലും അവൻ ദൈവത്തിന്റെ മകനായിരുന്നു. അവൻ ഒരേപോലെ തന്നെ ദൈവവും അതുപോലെ തന്നെ മനുഷ്യനായിരുന്നു. ഇന്ന് രാവിലെ നമ്മൾ കേട്ടു. Praise the Lord. ഇപ്പൊ നമുക്ക് വിശ്വസിക്കുവാൻ ഇപ്പൊ ഈസിയാ. എന്നാൽ എന്താ ഇതിനകത്തെ ആത്മീക മർമ്മമെന്ന് ചോദിച്ചാൽ, അവനെ വെളിപ്പാടിൽ നാം തിരിച്ചറിയപ്പെടുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും വ്യക്തിപരമായ ജീവിതത്തിനകത്ത് മാറ്റമുണ്ടാകുന്നില്ലെങ്കിൽ, എൻ്റെ സ്വയം മരിക്കുന്നില്ലെങ്കിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനകത്തൊരു ഉടയ്ക്കപ്പെടലുകൾ ഉണ്ടാകുന്നില്ലെങ്കിൽ, ക്രിസ്തുവുമായിട്ട് നമുക്ക് ബന്ധമില്ല. ഇയ്യോബ് പറയുന്നൊരു കാര്യമുണ്ട്. ആമേൻ. ഇയ്യോബിന്റെ പുസ്തകം നമുക്കെടുക്കാം. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴും എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. അടുത്ത വാക്യം. ഇയ്യോബ് അതുവരെയും നാൽപ്പത് അധ്യായങ്ങൾക്കകത്ത്, നാൽപ്പത്തൊന്ന് അധ്യായങ്ങൾക്കകത്ത് ഇയ്യോബ് അവനെക്കുറിച്ച് തന്നെ പറയുകയാ. പക്ഷേ എൻ്റെ സ്വന്തം കണ്ണാൽ ഞാൻ അവനെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ പ്രാർത്ഥനകൾ മാറി. അതുവരെയും അവൻ വിശ്വസിച്ചിരുന്ന അവൻ്റെ നീതിപ്രവർത്തികളായിരുന്നു. എന്നാൽ അവൻ ദൈവത്തെ മുഖാമുഖം കണ്ടപ്പോൾ, അയ്യോ എൻ്റെ കണ്ണാൽ ഞാൻ ദൈവത്തെ കണ്ടല്ലോ എന്ന് അവൻ വിളിച്ചു പറയുകയാ. രണ്ടുപേർ ആലയത്തിൽ വരുന്നു. ഒരുത്തൻ ചുങ്കക്കാരൻ, ഒരുത്തൻ പരീശൻ. ആരിലാ സഭ പണിയുന്നത്? ചുങ്കക്കാരൻ പ്രാർത്ഥിക്കുകയാ, കർത്താവേ എനിക്കൊരു യോഗ്യതയുമില്ല. ആമേൻ. അവനോട് ചേർത്ത് പണിയപ്പെടേണ്ടവരാ നാം എല്ലാവരും. കാരണം നാമും ദൈവസന്നിധിയിൽ വന്ന് നിൽക്കുമ്പോൾ ദൈവത്തോട് പറയേണ്ടതെന്തുവാ? കർത്താവേ എനിക്കൊരു യോഗ്യതയുമില്ല. പക്ഷേ പരീശ മനോഭാവമുള്ളവൻ അവൻ്റെ പ്രാർത്ഥനയിൽ ആരെയും അവൻ്റെ കൂടെ അടുപ്പിക്കത്തില്ല. അവൻ ഒരുപാട് ന്യായങ്ങൾ പറയാനുണ്ട്, അവൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ആരെയും വെച്ച് സഭ ബിൽഡ് ചെയ്യാൻ അവനെ കൊണ്ട് പറ്റത്തില്ല. ഇന്ന് ഹൃദയത്തിന് തകർച്ചയുള്ളവര്, ഹൃദയത്തിന് ദൈവത്തോട് ബന്ധമുള്ളവര്, സ്വയമേ നുടയ്ക്കപ്പെടുവാൻ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറുള്ളവര് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് മുഴങ്കാലം അടക്കിയാൽ ദൈവം ജനത്തെ കൂട്ടിവരുത്തും. Praise the Lord. നമുക്കിങ്ങനെ പത്ത് പേരുമായിട്ട് കൂടിപ്പോയാൽ മതിയോ? അതോ പുറത്ത് കിടക്കുന്ന പാപികളായിട്ടുള്ള തകർന്നു കിടക്കുന്ന ഒരു കൂട്ടം ജനത്തെ നമ്മുടെ നടുവിലോട്ട് കൊണ്ടുവരണമോ? സഭയ്ക്ക് തീരുമാനിക്കാം. പൗലോസ് ഓരോ സഭയും കുറിച്ച് ദർശനത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, ഓരോ എഴുത്തുകളും എഴുതുമ്പോൾ അത് കൊടുത്തുവിടുന്ന ആൾക്കാർ പോലും വിശ്വസ്തരാണെന്ന് അവൻ എണ്ണി. Praise the Lord. ചുമ്മാ ഒരുത്തൻ്റെ കയ്യിൽ കത്ത് കൊടുത്തു വിടത്തില്ല. നമുക്കറിയാം, ഫേബയെക്കുറിച്ചറിയാം. ഫേബ എന്ന് പറഞ്ഞൊരു സ്ത്രീ റോമാലേഖനത്തിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എടുക്കണ്ട, പതിനാറാം അധ്യായത്തിനകത്ത് അത് കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഒന്നും രണ്ടും വാക്യങ്ങൾ ഫേബയെക്കുറിച്ചാണ് പറയുന്നത്. ആമേൻ. അവൾ എന്ത് ചെയ്തു? കത്തുകൾ കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്തിനു വേണ്ടിയാ? പൗലോസ് കൊടുത്തയക്കുന്ന ഒരു കത്ത് ഒരു വിശ്വാസിയുടെ കയ്യിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ അവരോടത് എക്സ്പ്ലെയിൻ ചെയ്യണം അവര്. മനസ്സിലാകുന്നുണ്ടോ? പൗലോസ് കാരാഗ്രഹത്തിലാ. പൗലോസ് പറയുന്നത് കേട്ടെഴുതുന്ന ആൾക്കാരുണ്ട്. അവസാനം അടിയിൽ പൗലോസ് സൈൻ ചെയ്യും. കാരണം പൗലോസിന്റെ എഴുത്താണെന്ന് അറിയാൻ വേണ്ടി. അവന്റെ കയ്യാൽ എഴുതിയ എഴുത്തുകളുണ്ട്. എന്നാൽ കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട് ഓരോ കത്തും സഭയ്ക്ക് കൊടുത്തു വിടുമ്പോൾ പൗലോസിന്റെ ഹൃദയത്തിനകത്ത് സഭയെക്കുറിച്ചുള്ളൊരു അകത്തുള്ളൊരു ഭാരം, അല്ലെങ്കിൽ കൊടുത്തുവിടുന്ന വ്യക്തി, പ്രൈസ് the Lord, അവിടെ ചെന്ന് ആ വചനം പറഞ്ഞു കൊടുക്കുവാൻ തക്ക കഴിവുള്ളവരായിരിക്കണം, അറിവുള്ളവരായിരിക്കണം. എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരയറ്റുന്നു? അതുകൊണ്ട് ഇന്ന് പകൽക്കാലം കേൾക്കപ്പെടുന്ന വചനം മുഖാന്തരം അനേകരുടെ ഹൃദയത്തിനകത്തേക്ക് ആ വചനത്തെ ഒന്ന് പകർന്നു കൊടുക്കുവാൻ തക്കവണ്ണം ആത്മാവിൻ്റെ പുത്തൻ അഭിഷേകം ചിലതിൻ്റെ മേലൊന്ന് വ്യാപരിക്കട്ടെ. ഒരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് നമുക്ക് പറയാം, കർത്താവേ, ദൈവത്തിൻ്റെ സഭ അത് കർത്താവെ അങ്ങ് വില കൊടുത്തതാ. കർത്താവെ, സഭയിൽ ശത്രു കടന്നു വരുവാനിടയാകല്ല. ചെറുകുറുക്കന്മാർ മുന്തിരിത്തോട്ടത്തിൽ കടന്നു വന്ന് മുന്തിരിത്തോട്ടം നശിപ്പിക്കുവാനിടയാകരുത്. ഇന്ന് പകൽക്കാലം ഞങ്ങൾ പറയുന്നു, കർത്താവെ, അവിടുത്തെ ദയയും അവിടുത്തെ വിശ്വസ്തതയും ഞങ്ങൾക്ക് പരിചയം പലകയുമായിരിക്കണം. കർത്താവെ, ഞങ്ങളായിരിക്കുന്ന മണ്ഡലങ്ങളിൽ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി നിൽക്കുവാൻ, ഞങ്ങൾ പത്രങ്ങളായി നിൽക്കുവാൻ ദൈവം ഞങ്ങളെ ഇടയാക്കണമേ കർത്താവെ. കർത്താവെ, ഒരു ദൈവിക ദർശനം, ഇതൊരു അന്ത്യകാലമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവെ, അനേകർ ദൈവസഭയിൽ നുഴഞ്ഞു വന്ന് കർത്താവെ ദൈവസഭ കലക്കുവാനുള്ള തക്കം പാർത്തിരിക്കുമ്പോൾ കർത്താവെ, ദൈവത്തിൻ്റെ വചനം ശുദ്ധമുള്ളതായി ഞങ്ങൾ ഭക്ഷിക്കുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ ഇടയാക്കണമേ. കർത്താവെ, ഞങ്ങൾ ഹൃദയം തകർന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ ആത്മാവിന് സകല നിയന്ത്രണവും ഏൽപ്പിക്കുന്നു. കർത്താവെ, അടിയൻ പ്രാർത്ഥിച്ച് സഭയെ അനുഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയിൽ വർദ്ധിച്ചു വരുവാൻ, നാൾക്ക് നാൾ ദൈവത്തിൻ്റെ ആത്മാവിൽ ബലപ്പെടുവാൻ ഓരോ വ്യക്തികളുടെ മേലും പുത്തൻ അഭിഷേകം പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ മൂടിക്കാട്ട് യേശുവിൻ നാമത്തിൽ പിതാവേ. ആമേൻ.